പ്രാർത്ഥന ആരാധനയാണ്. നമ്മൾ മൊയ്തീൻ ശേഖ് നിസ്കരിക്കാറുണ്ടോ? ഇല്ല. അസ്ഹാബുൽ കഹ്ഫ് എന്ന ഔലിയാക്കൾ കുറെ കറാമത്ത് വെളിവായിട്ടുള്ള ഔലിയാക്കളാ. ആ ഔലിയാക്കള് ആരെ ആരോടെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച് പ്രാർത്ഥിച്ചോ? ഇല്ല. ആ ഔലിയാക്കൾക്ക് നമ്മൾ നിസ്കരിക്കാറുണ്ടോ? ഇല്ല. എങ്കിൽ അവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല. മൊയ്തീൻ ശേഖ് എന്ന വലിയനെ നമ്മൾ നിസ്കരിക്കാറുണ്ടോ? ഇല്ല. എങ്കിൽ അതേപോലെ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാനും പാടില്ല. ഇതാ വിഷയം, ഇതാ വിഷയം. പക്ഷേ നിങ്ങളെ ഔലിയാക്കന്മാരെ കോലം എന്താണെന്നറിയോ? ഇത് ബീരാൻ ഔലിയപ്പാപ്പ, അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയപ്പാപ്പ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിന്റെ ഇതിന് ഇവരെ വെച്ച് വല്ല ബന്ധമുണ്ടോ? അത് കേൾക്കണല്ലോ നമ്മൾ. ഇത് എഴുതിയത് കെ വി മുഹമ്മദ് മുസ്ലിയാർ പന്താവൂർ എന്ന ആളാണ്. പക്ഷെ ഇയാൾക്കുള്ള അംഗീകാരം അമ്പലക്കടവ് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വായിച്ച് അത് ഞാൻ കേൾപ്പിക്കുന്നു. അതിന്റെ ഇടക്ക് ഇയാള് ഇയാളുടെ ദിക്കറ്, ഈ ഔലിയപ്പാപ്പാന്റെ ദിക്കറ്, യജ്ജാതി ഔലിയാക്കന്മാരെ നമ്മളെ ദിക്കറുകൾ മനസ്സിലായിക്കോളി. ഇയാളുടെ ദിക്കറ് കേട്ടോളി. ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, ലാ കയ്യ ഇല്ലല്ലാ, ലാ കാല ഇല്ലല്ലാ. അർത്ഥം വെച്ചോ, ലാ കണ്ണ ഇല്ലല്ലാ, അല്ലല്ലാതെ കണ്ണില്ല. ലാ മൂക്ക ഇല്ലല്ലാ, അല്ലല്ലാതെ മൂക്കില്ല. ലാ കയ്യ ഇല്ലല്ലാ, അല്ലല്ലാതെ കയ്യില്ല. അള്ള കൊടുത്ത കണ്ണല്ലാതെ കണ്ണില്ല എന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ അള്ള കൊടുത്ത ഇലാഹല്ലാതെ ഇലാഹില്ല എന്ന് പറയേണ്ടി വരും. അല്ലല്ലാതെ ഇലാഹില്ല എന്നാ. ഇതേപോലെ ലാ കണ്ണ ഇല്ലല്ലാ, അല്ലല്ലാതെ കണ്ണില്ല. അള്ള കണ്ണ് അള്ളയാണ്, കണ്ണ് അള്ളയാണ്. ഇങ്ങനെ കുറെ ഉണ്ട്. നേരമില്ലാത്തോണ്ട് വായിക്കണില്ല. വേറെ കുറെ രസകരമായ കഥകൾ ഇത് പറയുന്നു. എന്താന്ന് വെച്ചാല് പിന്നെ അതായത് ഓടി വായിക്കുക. എന്താന്ന് വെച്ചാൽ ഇയാളുടെ അടുത്ത് കോയാക്കാണ്ട് ഈ പിന്നെ ഒരു കാക്ക ഈ ഔലപ്പാപ്പാനടുക്ക് വന്നൂന്ന. അതിന്റെ ഇടക്ക് ഇയാളായിട്ട് വല്ല ബന്ധമുണ്ടോന്ന് കേൾക്കണല്ലോ. അതൊന്ന് കേട്ടാൽ എന്താണ്, നമ്മൾ അമ്പലക്കടവ് ഹമീദ് ഫൈസി പറയാണ്, കേരളത്തിൽ സ്വീകാര്യരായ ത്വരീഖത്തിന്റെ മശായിഖുമാരാരൊക്കെ പലേരി എണ്ണുണ്ട്. കൂട്ടത്തില് ബീരാനൗലപ്പാപ്പ, ഈ ലാക്കണ്ണ ഇല്ലെന്നെ ആള് കേട്ടോളി.
കേരളത്തിൽ തന്നെ നമ്മൾ ഇപ്പറഞ്ഞ തീരുമാനമെടുത്ത പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള, ഇന്നും നമ്മുടെ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള മഹാന്മാരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ത്വരീഖത്തുകളുമായി ബന്ധപ്പെട്ടവരാണ്. കേരളത്തിൽ തന്നെ എത്രയെത്ര ത്വരീഖത്തുകളുണ്ട്, ലോകത്ത് തന്നെ അറിയപ്പെട്ട എത്രയെത്ര ത്വരീഖത്തുകൾ എല്ലാം സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്നതാ. ഖാദിരിയ ത്വരീഖത്ത്, റിഫായിയ ത്വരീഖത്ത്, സുഹർവർദിയ ത്വരീഖത്ത്, ഷാദുലിയ ത്വരീഖത്ത്, നഖ്ശബന്ദിയ ത്വരീഖത്ത്, ചിഷ്തിയ ത്വരീഖത്ത്, അംഗീകൃതമായ മനുഷ്യനെ സംസ്കരിച്ച് സമുന്നതനാക്കി അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ പര്യാപ്തമായ യഥാർത്ഥ ത്വരീഖത്തുകൾ ലോകത്തെമ്പാടുമുണ്ട്. കേരളത്തിലും അത്തരം ത്വരീഖത്തുകളുമായി ബന്ധപ്പെട്ട ദിക്റുകളും വിറുതുകളും കൊണ്ടു നടക്കുന്ന ഒരുപാട് മഹാന്മാർ, അതിന് നേതൃത്വം കൊടുത്തിരുന്ന ഒരുപാട് മശായിഖ്മാർ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ചാവക്കാട് ഹിബത്തുള്ള തങ്ങൾ വലിയ മഹാനായിരുന്നു. മഹാനായിരുന്ന കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, മഹാനായ ഞണ്ടാടി അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ആലുവായി അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ബീരാൻ ഔലിയപ്പാപ്പ, ഈ നാട്ടുകാർക്ക് സുപരിചിതനാണ് അദ്ദേഹം. മഹാനായ ആയിരിക്കാട് സിറാജുദ്ദീൻ ഖാദിരി, വലയങ്കോട് മുഹമ്മദ് സാലിഹ് മൗല, നവ്വർ അല്ലാഹു മറാഖിദഹും, അവരുടെയൊക്കെ കബറിടങ്ങൾ അള്ളാഹു വിശാലമായി കൊടുക്കുമാറാകട്ടെ. അവരൊക്കെ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട ദിക്റുകളും വിരുദുകളും കൊടുക്കുന്ന മഹാന്മാരായിരുന്നു. അതൊക്കെ സ്വീകരിച്ചവരാണ് നമ്മുടെ മുഴുവൻ ആലിമ്യങ്ങളും ബന്ധപ്പെട്ട പണ്ഡിതന്മാർ.
മഹാനായ ബീരാനോലിയ പാപ്പ, ആ അപ്പാപ്പാനെ ദിക്റാത് ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, എന്തെല്ലാം ഇല്ലല്ല പറഞ്ഞത്, കാണൊക്കെ ഇല്ലല്ലാ. കേട്ടോളിട്ടോ, ഇയാളെടുക്കല് കൊര പിടിച്ചിട്ട് ഒരാൾ വന്നു എന്നാണ് കഥ. കള്ളക്കഥ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കാവും. എന്താണ്? എന്നിട്ട് ചുമ പിടിച്ച ആളോട് പറഞ്ഞു ഒമ്പത് ദിവസം ഉറങ്ങരുത്, പത്ത് ഒമ്പത് ദിവസം ഉറങ്ങരുത് എന്ന് പറഞ്ഞു. ചുമ പിടിച്ച ആളോട് ഒമ്പത് ദിവസം ഉറങ്ങരുത് എന്ന് കൂടി പറഞ്ഞുള്ള കഥകൾ ആലോചിച്ച് നോക്കണം. ഇരിക്കട്ടെ. ഒമ്പതാം രാത്രി ഉപ്പാപ്പ പാതയ്ക്ക് എഴുന്നേറ്റപ്പോൾ കൂടെ കോയാക്കയും എഴുന്നേറ്റു. രാത്രി ഉപ്പാപ്പ ചോദിച്ചു, നീ ഉറങ്ങിയോ? ഉറങ്ങുന്ന ആൾ എഴുന്നേറ്റ് നിൽക്കുമോ? ഇങ്ങോട്ട് ഉറക്കം വരുന്നില്ലേ? എന്നെ കയറില്ലാതെ കെട്ടിയിട്ടിട്ട് ഇതാണോ ചോദ്യം? ഉറങ്ങരുത് അറിഞ്ഞു നിർത്തിയല്ലേ, എന്നിട്ട് ഉറക്കം വരുന്നില്ലേ? കയറു നീ കൊണ്ടുവന്നില്ലല്ലോ, ഇനിയും വേണോ കയർ? ഇതിലും വലിയ കയറ് വേണോ? നിന്റെ കുര നിൽക്കാൻ പോകുന്നു, ഇരിക്കവിടെ. എന്തിനാ എന്തിനാ ഇരിക്കണത്? ദിക്കറ് ചൊല്ലാൻ. എന്ത് ദിക്കറ്? കേട്ടോളിട്ടോ, മഹാനായ ബീരാൻ പാപ്പ കേട്ടോളി. ലാ കണ്ണ ഇല്ലല്ലാ, നൂറട്ടം ലാ കണ്ണ ഇല്ലല്ലാ. കൊര പിടിച്ചാള് നട്ടപ്പാതയ്ക്ക് നീച്ചാണ്ട്. പിന്നെയോ ലാ മൂക്ക ഇല്ലല്ലാ, ആയിരം. എണ്ണങ്ങനെ കൂടി പോവാണ്. നൂറ് പോരെ? എങ്കി നൂറ് മതി. ഇനിയുണ്ടോ? ഉണ്ട്. ഹാ he who ഹം ഹും ഊ. ആയിരം. പടച്ചോനെ, ഇല്ലാത്ത കൊര ഇളകൂലേ. എന്നിട്ടോ എന്നിട്ട് ഇങ്ങനെ പറയുന്നിട്ട് പറയാണ്, നൂറ് പോരെ? എങ്കി നൂറ് മതി. ഇനിയുണ്ടോ? ഉണ്ട്. ഏതാ? ലാ പല്ല ഇല്ലല്ലാ, ലാ പല്ല ഇല്ലല്ലാ, അല്ലല്ലാതെ പല്ലില്ല. മഹാനായ ഏയ് സമസ്ത അംഗീകരിച്ച ത്വരീഖത്തിന്റെ ശൈഖന്മാരെ ദിക്റാത് കേട്ടോളി. ചതിച്ചു, നൂറ് പോരെ? എങ്കിൽ നൂറ് മതിയൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു വന്നിട്ട് പറയാണ്. വേറുണ്ടോ? ഉണ്ട്. ലാ കാത ഇല്ലല്ലാ, ചെവി അല്ലല്ല, ചെവിയില്ല. കൊന്നു. ആയിരം പോരെ? ആയിരമെങ്കിൽ ആയിരം. ഇനിയുണ്ടോ? ഉണ്ട്. ലാ നാക ഇല്ലല്ലാ, ലക്ഷം. ലാ നാക്ക ഇല്ലല്ലാ, ലക്ഷം. എന്റെ ബദരീങ്ങളെ ആയിരം പോരെ കൊല്ലാനാണോ? ആദ്യം ചുരുക്കും കുപ്പുള്ളത് ഇല്ലേ? എങ്കിൽ ആയിരം ആവട്ടെ. ഇനിയുണ്ടോ? ഉണ്ടെന്താ? ലാ പുക്കള ഇല്ലല്ലാ. പുരുഷന്മാരെ ഔറത്തിൽ ഒരു ഹദ്ദൈ. ലാ പുക്കള ഇല്ലല്ലാ. നിങ്ങളൊന്ന് ആലോചിച്ചോ, ഇത് ഇക്കിറാ അല്ലല്ലാതെ പുക്കളില്ല. മമ്പുറത്തങ്ങളെ ചതിച്ചല്ലോ, കുര ഏറാനാണോ ഇയാൾക്ക് ഇപ്പളാ തോന്നുന്നത്? അല്ല, മാറാനാ. എന്നൊക്കെ ഇങ്ങനെ പറയുന്നിട്ട് ഇങ്ങനെ ഇഞ്ഞുണ്ടോ വെച്ചിട്ട് പറയണ്ടെന്താ? ലാ തലവല വാല ഇല്ലല്ലാ. ലക്ഷം പട്ടത് എഴുതിയോനെ തരമില്ല. ലാ തലവല വാല ഇല്ലല്ലാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ജാതി താരിയും പാലില്ലാത്ത ദിക്കറ് ഇതിനെ നിർത്താ പറയും, കണ്ടോ ഔലിയാക്കന്മാരെ താറടിക്കുന്നു.
ഇതല്ലേ താറടിക്കൽ? ഇതല്ലേ ഔലിയാക്കന്മാരെ ജനമധ്യത്തിലിട്ട് താറടിക്കൽ? ഇവിടെ വന്ന അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി മുസ്ലിയാരെ ചോദിക്കട്ടെ, ഇതല്ലേ താറടിക്കൽ? ഈ ഔലിയപ്പാപ്പയെ നിങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അമ്പലക്കടവിന് നിങ്ങൾ എന്താ കാട്ടുക? മൂപ്പരല്ലേ പറഞ്ഞു മഹാനായ ഔലിയപ്പാപ്പ എന്ന് പറഞ്ഞിട്ട് ബീരാൻ ഔലിയപ്പാപ്പാനെ പരിചയപ്പെടുത്തിയത്, സമസ്ത പണ്ഡിത സമസ്ത അംഗീകരിച്ച ത്വരീഖത്തിന്റെ ശൈഖന്മാർ പരിചയപ്പെടുത്തിയത്. അല്ലെങ്കിൽ നിങ്ങൾ പിൻവലിക്കൂ. നമ്മളാ ശൈഖന്മാരെ താത്തുന്നത് നിങ്ങളാണ്. ഇനി കുറെ ഉണ്ട്, നേരമില്ലാത്തോണ്ടാണ്. ലാ കൊരയില്ലല്ല, അവസാനം ഇയാളോട് ലാ കൊരയില്ലല്ല, അങ്ങനെ പറഞ്ഞാൽ ഉണ്ട് പോട്ടെ. അപ്പൊ സഹോദരങ്ങൾ, അതാണ് അതിന്റെ കോലം. ഇനി ചില ഔലിയാക്കന്മാരുണ്ടാവും ഇങ്ങനെ എന്ത് ഫുൾ ടൈം ദിക്റിന്റെ കോലത്തിൽ ഇങ്ങനെ കാണും. എന്നാ ഓല് ദാക്കിരിങ്ങളാണോ ഔലിയാക്കന്മാരാണോ? അല്ല. ആരാ പറഞ്ഞത്? ചില ആൾക്കാരുണ്ടാവും ഔലിയ, യഥാർത്ഥ ഔലിയാക്കന്മാർ നമ്മൾ കുറ്റം പറയില്ല കേട്ടോ. കേട്ടോളി നിങ്ങൾ, നമ്മളെ കല്ലൂര് മൊയ്തീൻകുട്ടി മുസ്ലിയാർ പറയാൻ പോവാണ്. എന്ത് മൂപ്പര് പറയാണ്, ചില ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഇടിമുട്ടിയായിട്ട് നടക്കണേ. ഇപ്പൊ പുതിയ മെഷീൻ ഉണ്ടല്ലോ ഏത്, അപ്പൊ അത് ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടാവും. എന്നിട്ടോ പിന്നെ വേറെ ചിലരുണ്ട് എങ്ങനെ എപ്പോഴും ഇങ്ങനെ ചുണ്ടിങ്ങനെ അനങ്ങിക്കൊണ്ടാ. നമ്മളോട് ഉപര നമ്മൾ ഈ വീട്ടിലൊക്കെ വളർത്തുന്ന ഈ ഇംഗ്ലീഷ് മീൻ മൂപ്പര് പറഞ്ഞത്, ഇംഗ്ലീഷ് മീൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചുണ്ടിങ്ങനെ ആക്കിയോണ്ട് ദിക്റല്ലല്ലോ. കേട്ടോളി നിങ്ങളാ ഭാഗം.
മൂപ്പരെ ഒരു മോലിയരെ ചെയ്ത്താൻ പറ്റിക്കലെങ്ങനെ? കള്ളുടിച്ചിട്ടാ മോലിയരെ വരി, നമ്മള് കള്ളസഭത്തൊന്നും കരുതുന്നില്ല, ലേശം കുടിച്ചു പോകാൻ പുറത്ത് പാളം ചുട്ടേണ്ടി വരൂലേ. മോലിയരെ അങ്ങനെ കൊണ്ടുപോകില്ല. ഒരു നാട്ടിൽ ഉത്തരവാദിത്തമുള്ളവനെ അങ്ങനെ കൊണ്ടുപോകില്ല. അതിന് കൊണ്ടുപോകേണ്ട ഒരു കോലുണ്ട്. മൂലിയരെ കൊണ്ടുപോകേണ്ട വഴിക്ക് കുറച്ച് ദിക്റാക്കുക ആദ്യം, കുറച്ച് ഇടിമുട്ടിണ്ടല്ല കജ്ജില്, അതിങ്ങനെ മുട്ടിങ്ങനെ നടക്കുക. എപ്പോൾ ഇംഗ്ലീഷ് മീൻ്റെ മാതിരി ചുണ്ടാനിയെ കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിച്ചും വലിയ ദാക്കിറാണ്. ഈ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടില്ലെങ്കിൽ ഈ ഗ്ലാസിന്റെ ഉള്ളിൽ മീൻ എപ്പോഴും അതിന്റെ ചുണ്ടാനിയെ കൊണ്ടിരിക്കും. അത് ദിക്റല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ദിക്റ ഭയങ്കര ദിക്റാണ്. നെറ്റിമല ചൂട്ട് കണ്ടില്ലെങ്കിൽ അതൊക്കെ പടച്ചോനെ കൊള്ള അടുത്തോ, അവളെ അടുത്തോട്ടെ, ഞമ്മളവിടെ അടുക്കണ്ട. ഓല് പടച്ചോനെ കൊള്ള സ്വന്തം ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾ അടുക്കണ്ട. ഓല് പടച്ചോനെ കൊള്ള സ്വന്തം ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾ അടുക്കണ്ട.
നിങ്ങൾ ആലോചിച്ചു, ഇത് നമ്മൾ പറഞ്ഞ പറയാ ഔലിയാക്കന്മാരെ നമ്മൾ കുറ്റം പറയാണ്, എതിർക്കാണ്. ഇപ്പൊ ഇയാളെന്താ പറയാ, ഓലെ നേരെ നമ്മൾ അടുക്കണ്ട, ഓലെ എപ്പോഴും ദിക്കറിലുണ്ടാവും അല്ലേ? എന്താ കഥ, കഴിഞ്ഞിട്ടില്ല. ഇനി മൂപ്പര് പറയാണ് എന്ത്, ചില ഔലിയാക്കന്മാരെ കറാമത്തിന്റെ കോലം. എന്താ കറാമത്തിന്റെ കോലം? അവര് ചില ആൾക്കാരുണ്ടാവും, ഓനെ തലവേദന മാറിയ ഓൻ അത് വലിയ കറാമത്താവും. അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ട് അൽഷിഫൈ കൊണ്ടുപോയി മാറിയില്ല, മൗലാനെ കൊണ്ടുപോയി മാറിയില്ല, ശൈഖ് ഒരൊറ്റ ഊത്ത് അവിടെ നിന്ന് ഏ ബമ്പാലല്ലത് എന്ന് മൂപ്പര് ചോദിക്കാണ്. കേട്ടോളി.
ഇല്ല. പിന്നെ കറാമത്തുകൾ ധാരാളം കാണും. ഇപ്പൊ വലിയ കേസതാ, ഒരുത്തന്റെ തലവേദന മാറിയ കറാമത്തായി. എന്താ നിങ്ങൾ പറയുന്നത്? അൽഷിഫയെ കൊണ്ടുപോയി മൗലാനെ കൊണ്ടുപോയി എന്നിട്ടൊന്നും സുഖമില്ല. ഷെയ്ഖ് ഒരൊറ്റ ഊത്ത അവിടെ നിന്ന് ഏ ബമ്പാലല്ലേ ഇത്.
ഒറ്റ ഊത്തില് നിൽക്കാന്. ഏ ഈ ഒരൊറ്റ ഊത്തിലാട് നിന്ന് അപ്പൊ അതിൽ കറാമത്തായി. അതേപോലെ തന്നെ ഓരോ പെണ്ണ് മറ്റവന്റെ കാലിന് ചെറിയൊരു മുറി ഉണ്ടായിരുന്നു. ഷെയ്ഖ് ഇങ്ങനെ നോക്കി, ഇവിടുത്തെ ഷെയ്ഖിന്റെ വർത്താനല്ലേ അവന് മൊത്തത്തിലാ പറഞ്ഞത്. അപ്പൊ ഒരൊറ്റ നോട്ടം, ആ മുറി പോയ ബജ്ജ് കണ്ടില്ല. ഇങ്ങനെ ഓരോരുത്തർക്ക് തലവേദന മാറിയാല് അല്ലെങ്കിൽ ഓന്റെ പൊരെടുക്കാൻ വേണ്ടിട്ട് അതൊക്കെ ശരിയാവോടാ പോയിക്കോ അത് കയ്യിൽ വെച്ചോ പറഞ്ഞു. പിന്നെ ആ ഉള്ളിടത്തു നിന്നൊക്കെ കടം വാങ്ങി കണ്ട് ഇതുണ്ടാക്കി. അപ്പൊ ആ തന്നതുണ്ടല്ലോ വല്ലാത്ത പൈസയാണ്. കാരണം ഇതോ വാങ്ങിയതൊക്കെ. അപ്പൊ ഇതൊക്കെ കറാമത്തായി കാണൽ. കറാമത്ത് വെളിവാകാനാണ് വലിയൊരു കേസുള്ള കാര്യമല്ല. ഈ കുട്ടികൾ ചെറിയ മക്കൾ ഇങ്ങനെ കരയുമ്പോ ആ കരച്ചില് വല്ലാതെ ശല്യമാകുമ്പോ എന്ത് ചെയ്യും? അതിന്റെ കളിച്ചാൻ വേണ്ടിയിട്ടുള്ള ഈ പി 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 കൊടുക്കല് എന്ന മാതിരിയുള്ള ചെറിയ പരിപാടിയാണ്. കറാമത്തല്ല, ഇസ്തിഖാമത്താ വലിയ മക്കാമ്.
ഇതിപ്പോ ഞമ്മളാ പറഞ്ഞ കണ്ടോ ഔലിയാക്കന്മാരെ താറടിച്ചില്ലേന്ന് പറഞ്ഞ് നടക്കും. ഇതിനെന്താ നിങ്ങൾ പറയാ? അത് ഡ്യൂപ്ലിക്കേറ്റ് എതിർത്താണ്. നമ്മളും അത്രേ ഉള്ളൂ. ഒറിജിനൽ നമ്മൾ എതിർക്കൂല, എതിർക്കാൻ പറ്റൂല. പക്ഷെ ഒന്നും കൂടി നമ്മൾ പറയും, ഒറിജിനലോടും പ്രാർത്ഥിക്കാൻ പറ്റൂല, അത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ചെയ്യാൻ പറ്റൂല. ഇത് നമ്മൾ പറയും. ഇനി വേറെ ഔലിയപ്പാപ്പാന്റെ കറാമത്തും കൂടെ കല്ലൂർ പറയാൻ പോവാണ്. എന്താണ് മൂപ്പരത്? മൂപ്പരനെ വിശദീകരിക്കുന്നുണ്ട്, ഞാൻ പറയില്ല, ഞങ്ങൾ കേട്ടോളി.
മർത്തവ ഉണ്ടാവും. ഞാനതൊക്കെ പറയുമ്പോ ബുദ്ധിമുട്ടാ, നേരല്ല. മർത്തവ കൂടല്ലേ ചിലർക്ക് ഈ തെരീക്കത്തിന് കൂടിയിട്ട്. ഇപ്പൊ ഞാൻ നിൽക്കണോടത്ത് തയ്യോട്ടൊരു ഷെയ്ഖ് ഒന്ന് കഴിഞ്ഞല്ലോ, ഓന്റെ കറാമത്ത്. ഞാനന്ന് അബുദാബി പോയിരുന്നു. അവിടെ വന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മൂസാ നബി തൗറാത്ത് വാങ്ങാൻ പോയായിരുന്നു. ഇവിടെ ആകെ മനസ്സിലായി. ഒരു വലിയൊരു ദിക്റ് ഇളക്കിയും മറ്റും മറിച്ചൊക്കെ കെട്ടിയിട്ട് ബമ്പം പരിപാടി. അപ്പൊ ഞാൻ അവിടെ നിന്ന് വന്നപ്പോ ചോദിച്ചു, മൂല്യന്മാർ അവിടെ ഉള്ള മൂല്യന്മാരോട് നിങ്ങൾ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലേ? പറഞ്ഞോടെ എന്തോ ഒന്നുണ്ട് കാരണം. ഈ എന്തോ എന്ന് പറഞ്ഞാൽ വലിയ ബേജാറാണല്ലോ. അതെന്താ സാധനം എന്ന് ചോദിച്ചു. എന്തോ ഒന്നുണ്ട്, മൂപ്പരോട് സംസാരിച്ചാൽ എന്തോ ഒന്നുണ്ട്. ഒരു സുമാർ ഒരു പത്തിരുപത്തെട്ട് വയസ്സുണ്ടാവും ചങ്ങായിക്ക്. എന്നാ ഞമ്മക്ക് സൗകര്യം ഉണ്ടാവുമെന്ന് വർത്താനം പറയാം. നമ്മൾ നിൽക്കണ മയല്ലായതുകൊണ്ട് അന്വേഷിക്കണത്. അല്ല, അങ്ങനൊന്നും മൂപ്പരോട് സംസാരിക്കാൻ പറ്റൂലാണ്. എന്നാ പിന്നെ പൊട്ടേറ്. അങ്ങനെ മൂപ്പരെ പറ്റി നമ്മൾ അന്വേഷണം നടത്തിയപ്പോ ഖിത്താൻ തന്നെ ചെയ്തിട്ടില്ല. ഷെയ്ഖാണ് ചെയ്തിട്ടില്ലാന്ന് മാത്രല്ല, ഒരുപാട് സംഗതി പിന്നെ തിരിഞ്ഞു. ആ എന്നെ എന്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നു, മറ്റതായിരുന്നു, മറിച്ചായിരുന്നു. വേറെ ചങ്ങായിനോട് വന്നിട്ട് മൂപ്പരെ കറാമത്ത് തന്നെ എന്താരോ ഉസ്താദേ, മൂപ്പര് മഖ്തൂനാണ് എന്ന് പ്രസവിക്കപ്പെടുമ്പം തന്നെ മഖ്തൂനാണ്, ചില്ലറല്ലാതെ ആ മാർഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, പെറ്റപ്പം തന്നെ മാർഗം കഴിച്ചുകൊണ്ടാണ് വന്നത് എന്നർത്ഥം. മൂല്യന്മാരല്ലേ സാധിച്ചിട്ടില്ല, അങ്ങനെ പറയാൻ പറ്റും.
മഖ്തൂനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അതിന്റെ ദലീല് പറഞ്ഞത്? കാണിച്ചു തന്നു. ആ അപ്പൊ അത് എന്താ? ആ ഞമ്മളെ ആ നിക്കണ മയലിലുണ്ടായ സംഭവം രണ്ടു കൊല്ലപ്പുറം. അപ്പൊ ഓന്റെ ആവശ്യം തന്നെ അവിടുന്ന് പറഞ്ഞേക്കാന്നുള്ളതാ. അതിന് ഓൻ ഓന്റെ മാർഗം കഴിച്ചാക്കണം, അല്ലെ ഓനെ കഴിച്ചണോ ഞാൻ പോണെങ്കിൽ? അതൊന്നും എനിക്ക് ബന്ധമില്ലല്ലോ. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോ എന്താ കാര്യങ്ങള് പരിപാടി? ഓന് സേവ് ചെയ്യണ സമയത്ത് അടിയിൽ പേപ്പർ ഇടുക, എന്നിട്ട് ആ മുടി കൊണ്ടുപോയിട്ട് തബറുക്കിന്, തബറുക്കിനൊന്നും അല്ലത്, അതുകൊണ്ടൊക്കെ ഒരുപാട് പണിയുണ്ട്, ഒക്കെ അറിയോ? അതുകൊണ്ടൊക്കെ വേറെ വേറെ പദ്ധതികളുണ്ട്. ഈ ജാതി തബറുക്കുകളാ. അപ്പൊ ഞാൻ ചോദിച്ചു ചെങ്ങായിനോട്, ചെങ്ങായി ഒരു ചെങ്ങായി ഇപ്പൊ ഞാൻ കാണിച്ചു തന്നിട്ട് എന്നോട് പറയാം, എന്നെ പെറ്റപ്പോ ഇങ്ങനെ തന്നെയാണ് അല്ലാന്നൊരാന്റെ തെളിവ് ചോദിച്ചു. ഉണ്ടോ ഈ ജാതി കറാമത്തൊക്കെ? ഇതൊക്കെ കറാമത്താന്നും പറഞ്ഞു കണ്ട അത് വിശ്വസിക്കാനും കമ്പനി ഉണ്ട് എന്നറിയാം. കറാമ്പുറത്തല്ലേ അത് വാസ്തവത്തിൽ?
ഉറപ്പല്ലേ?